തക്കാളി നടാൻ ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് സെപ്റ്റംബർ മാസമാണ്. കാരണം സെപ്റ്റംബറിൽ നട്ട് കഴിഞ്ഞാൽ ഏകദേശം അടുത്ത ഏപ്രിൽ വരെ നമുക്ക് തക്കാളി കായ പറിക്കാൻ പറ്റും. മഴ വരുമ്പോഴാണ് ഇതിൻ്റെ ഉൽപ്പാദനം പിന്നെ കുറയുക. അപ്പോൾ തൈ വാങ്ങാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് 4 ആഴ്ചയെങ്കിലും പ്രായമായിട്ടുള്ള നല്ല കടവണ്ണമുള്ള ഈ വേരും തണ്ടും തമ്മിൽ മുട്ടുന്ന സ്ഥലമുണ്ടല്ലോ, നല്ല കടവണ്ണമുള്ള തൈകൾ നോക്കിയിട്ട് വേണം തിരഞ്ഞെടുക്കാൻ. ഏകദേശം 4-5 ഇലപ്രായത്തിലാണ് നമ്മളെ തൈകൾ പറിച്ചു നടാൻ കറക്റ്റ് ടൈം ആവുക. നേർത്ത തണ്ടും നീളവും അതേപോലെ തന്നെ ഇലകളുടെ എണ്ണം കുറഞ്ഞതും ആയിട്ടുള്ള തൈകൾ നമ്മൾ നടാൻ വേണ്ടിയിട്ട് എടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നീട് ശ്രദ്ധിക്കേണ്ടത് ഇലയിൽ മഞ്ഞളിപ്പോ അല്ലെങ്കിൽ കറുത്ത പുള്ളിക്കുത്തോ ഇലയുടെ അടിയിൽ വെള്ളീച്ചകളുടെ ആക്രമണം ഉണ്ടെങ്കിൽ അത്തരം തൈകളും ഉപേക്ഷിക്കുക. 1 സെൻറ്റ് സ്ഥലത്തേക്ക് 3 കിലോഗ്രാം കുമ്മായ ഇട്ട് മണ്ണ് ഇളക്കി ചേർത്ത് 15 ദിവസം കഴിഞ്ഞതിന് ശേഷം ഒരു 100 കിലോ പൊടിഞ്ഞ ജൈവവളം കൂടി